എൻ്റെ പൊന്നു മക്കളെ, സ്വന്തം തള്ളയും തന്തയൊക്കെ ഇങ്ങനെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് കഴിഞ്ഞാല് ഏതെങ്കിലും കാലത്ത് നിനക്കൊക്കെ ഗുണം പിടിക്കുവോ? അവരുടെ കണ്ണീന്ന് വരുന്ന കണ്ണീരുണ്ടല്ലോ. ഇനി ഒരു മനുഷ്യരും ഇതേ കണക്ക് ഒരമ്മമാരെയും അച്ഛന്മാരെയും ഉപേക്ഷിക്കരുത്. അവർ പ്രായമാവുമ്പം പല പല തെറ്റുകളും കാര്യങ്ങളും ചെയ്യും. നമ്മൾ ജനിക്കുമ്പോൾ എങ്ങനെയായിരുന്നു? നിക്കറെ കൂടെ തൂറും, നിക്കറെ കൂടെ പിടുക്കും, ആ ഒരു അവസ്ഥയല്ലായിരുന്നോ? ഇത് പ്രായമായി വരുമ്പോൾ അവരും അത് ചെയ്യും. ആരാ ആരാ ആര് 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 ആരാ
ആര്? ആരാ? ആര്?
ആര്?
പല്ലില്ല.
പല്ലില്ല. പണ്ട് പൊറുക്കുമായിരുന്നോ? ചുമ്മാ നല്ല. എന്തേ പല്ല്?
വലിയ തൂക്കടായി എന്തോ വയസ്സേ പോയല്ലോ.
ആണോ?
അങ്ങനെ
ടാറ്റോട് ടാറ്റോട് ടാറ്റോട്.
മതി. ടാറ്റാ. ടാറ്റാ, ബൈ. ബൈ.
ഓക്കേ. ഓ, ഒരു മേട ഒരു മേട കൂടെ പ്ലീസ്. വാ, ഒരു മേട കൂടെ. വാ. ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞാൽ മുലപ്പാൽ കൊടുത്ത് ഒരുപാട് നാള് ആ കുഞ്ഞിനെ വളർത്തും. വളർന്ന് വലുതാകുമ്പോൾ എന്ത് തോന്നിവാസം കാണിച്ചാലും അമ്മയും അച്ഛനും ക്ഷമിക്കും. പക്ഷേ നിങ്ങൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ, ഈ അമ്മയും അച്ഛനും പ്രായമായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ച് കളയരുത് ദയവ്. കാരണം ഞാൻ നിൽക്കുന്നത് ഒരു ഓൾഡ് ഏജ് ഹോമിലാണ്, കാസർഗോഡ് ഉപ്പളയിലുള്ള. ഇവിടെ വന്നപ്പം ഒരുപാട് അമ്മയും അച്ഛൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പം സ്വന്തം മക്കൾ കളഞ്ഞിട്ട് പോയ ആൾക്കാരാണ്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമ്മയ്ക്കും അച്ഛന്മാർക്കും വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം. ഒരു നേരത്തെ ആഹാരം നമ്മൾ സ്വന്തം മക്കളായിട്ട് നിന്ന് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. എന്തെങ്കിലും ഒരു നേരത്തെ ആഹാരമോ അവർക്ക് ഇവിടെ സൗ ഇവിടെ എന്ത് സാധനങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അവരെ വിളിച്ച് ഇവിടുത്തെ നമ്പരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്യാം. ആഹാരമോ അല്ലെ മാസം ആഹാരത്തിന് വേണ്ടിയുള്ള പൈസ എന്ത് കാര്യങ്ങളും ചെയ്ത് കൊടുക്കണം ദയവ് ചെയ്ത്. കാരണം ഈ കളഞ്ഞിട്ട് പോയ മക്കള് ഇതൊക്കെ കണ്ട് പഠിക്കണം, മനസ്സിലാക്കണം. പക്ഷെ ഗുണം പിടിക്കത്തില്ല. ഇങ്ങനെ കാണിക്കുന്ന ഒരു മക്കളും ഗുണം പിടിക്കത്തില്ല. ഇത് പ്രാവല്ല, പക്ഷെ അവരുടെ കണ്ണീരിന്റെ ഫലമായിട്ട് പറയൂ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കണം.